നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായ വ്യോമസേന ആർക്കാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് മൈറ്റി അമേരിക്ക എന്ന് തന്നെയാണ്. അമേരിക്കൻ വ്യോമസേനയെ പോലും യമനിലെ ഹൂതി വിമതർ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ എത്രമാത്രമാണ് അവരുടെ കയ്യിലുള്ള ആയുധ ശേഖരമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതായി തന്നെ ലോകം ഇപ്പോൾ പറയുന്നു. അടുത്തിടെ യമനിൽ അമേരിക്കൻ വ്യോമസേന നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഹൂതി വിമതർ American F thirty five joint strike ഫൈറ്ററുകളെയും F sixteen വൈപ്പറുകളെയും ഒക്കെ തന്നെയും വെടിവെച്ചു വീഴ്ത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് വളരെ ചെറിയ ആൾക്കാരെന്ന് വിശേഷിപ്പിക്കുന്ന ഹൂതി വിമതർ ഇത്തരത്തിൽ അമേരിക്ക പോലുള്ള വലിയ രീതിയിലെ വ്യോമസേനയുടെ ഇത്തരം കാര്യങ്ങൾ തകർത്തത് എന്ന ചോദ്യം പിന്നീടും ചോദിക്കുന്നുണ്ട്. എങ്ങനെയായിരുന്നു അവരുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് അവർ അമേരിക്കയുടെ മുകളിൽ തന്നെ പറത്തിയത് എന്നും ചോദിക്കുന്നു. അപ്പോൾ അവരുടെ കയ്യിലുള്ള ആയുധ ശേഖരണം കണ്ടുപഠിക്കേണ്ടത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. നൂതന സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടെങ്കിലും ഹൂതികളുടെ വ്യോമ പ്രതിരോധ ശേഷി അമേരിക്കൻ വ്യോമസേനയ്ക്ക് മുന്നിൽ വളരെ പിന്നിലാണ് എന്നത് ഇതിനോടകം തന്നെ അവസരങ്ങളായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. വളരെ പിന്നിലാണ് എന്നതും ഇതിനോടകം പല അവസരങ്ങളിൽ തെളിഞ്ഞ കാര്യവുമാണ് എന്ന് പറയാം. അമേരിക്കൻ പോരാളികൾക്ക് ഭീഷണി ഉയർത്തുന്ന ഏത് തരത്തിലുള്ള പ്രത്യേക ആയുധമാണ് ഹൂതികൾക്കുള്ളത് എന്ന ചോദ്യവും ഈ സംഭവങ്ങൾ ഉയർത്തുന്നുണ്ട്. ഹൂതികളുടെ കൈവശം infrared guided R seventy three, R twenty seven air to air മിസൈലുകളുടെ ഒരു ശേഖരം ഉണ്ട് എന്നാണ് the war സോണിന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കുന്നതിനായി ഈ മിസൈലുകൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണെന്നും പറയാം. അതുപോലെ വൈമ്പൽ ആർ സെവന്റി ത്രീ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സേവനത്തിൽ പ്രവേശിച്ച വൈമ്പൽ എൻ പി ഒ വികസിപ്പിച്ചെടുത്ത ഒരു ഹ്രസ്വ ദൂര I R homing air to air മിസൈലാണ്. സോവിയറ്റ് യുദ്ധവിമാനങ്ങളുടെ ഹ്രസ്വദൂര ഉപയോഗത്തിനായി തന്നെ നേരത്തെ ഉപയോഗിച്ചിരുന്ന ആർ സിക്സ്റ്റി ആയുധത്തിന് പകരമായാണ് ആർ സെവന്റി ത്രീ വികസിപ്പിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കെ സെവന്റി ത്രീ എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പ്രവർത്തനക്ഷമതമായതോടെ തന്നെ ആദ്യത്തെ മിസൈലുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഔദ്യോഗികമായി സേവനത്തിൽ പ്രവേശിച്ചു. അവയെ തക്കീബ് ഒന്ന്, തക്കീബ് രണ്ട് എന്നിങ്ങനെയാണ് വിളിക്കുന്നത്. യമൻ വിമത ഗ്രൂപ്പിന് ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കാവുന്ന സാക്കർ സീരീസ് ഇൻഫ്രാറെഡ് ഹോമിംഗ് മിസൈലുകളുമുണ്ട്. അവയ്ക്ക് തന്ത്രപരമായ കഴിവുകളുണ്ട്. ഉയരത്തിൽ പറക്കുന്നതും വേഗതയേറിയതുമായ യുദ്ധവിമാനങ്ങളുടെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇവ ലക്ഷ്യം വയ്ക്കാനുള്ള സാക്കർ മിസൈലുകളുടെ കഴിവ് ഒരു പക്ഷെ പരിമിതമായിരിക്കാം എന്നും എങ്കിലും തക്കീബ് ഒന്നും തക്കീബ് രണ്ടും മുൻകാലങ്ങളിൽ തന്നെ ഉള്ള യുദ്ധവിമാനങ്ങൾക്ക് ഭീഷണി ഉയർത്താനുള്ള കഴിവ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട് എന്ന് പറയുന്നു.
ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് ആക്രമണം നടത്തി അമേരിക്കയുടെ മറ്റു രാജ്യങ്ങളുടെയും ഡ്രോണുകളെ ലക്ഷ്യം വെച്ച ഇൻഫ്രാറെഡ് ക്യാമറ ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. റഡാർ ഗൈഡഡ് ഉപരിതലത്തിൽ തന്നെ നിന്ന് വായുവിലേക്കും ഇൻഫ്രാറെഡ് മിസൈലുകൾക്കപ്പുറം മിസൈൽ സംവിധാനങ്ങൾക്കായി ഇൻഫ്രാറെഡ് സെൻസറുകളും ഉപയോഗിക്കുന്നുണ്ടെന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സജീവ റഡാറുകളുമായി ഇന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ഇൻഫ്രാറെഡ് സെൻസറുകൾ നിഷ്ക്രിയ സ്വഭാവമുള്ളവയാണ്. ഇതിനർത്ഥം നിലവിലുള്ള ഭീഷണിയെക്കുറിച്ച് പൈലറ്റുമാർക്ക് അറിയാൻ അനുവദിക്കുന്ന സിഗ്നലുകൾ അവ പുറപ്പെടുവിക്കുന്നില്ല എന്നതാണ്. ഇത് സ്റ്റെൽത്ത്, നോൺ സ്റ്റെൽത്ത് വിമാനങ്ങൾക്ക് വെല്ലുവിളികൾ ഉയർത്തുന്നുമുണ്ട്. Radar guided surface to air missile തന്നെ സംവിധാനങ്ങളുമായി ഇൻഫ്രാറെഡ് സെൻസറുകൾ സംയോജിപ്പിക്കുന്നതിലൂടെ അവയെ ശത്രുവിന്റെ ലക്ഷ്യത്തിൽ നിന്ന് മറഞ്ഞിരിക്കാൻ സഹായിക്കുമെന്നും പറയുന്നു. ഇത് ലക്ഷ്യമിടുന്ന വിമാനത്തിന് പ്രതികരിക്കാൻ തന്നെ വളരെ കുറച്ച് സമയമേ നൽകുന്നുള്ളൂ എന്നും പറയുന്നുണ്ട്. ടെൽ അവീവിലെ ബെൻഗുരിയോൻ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസം തന്നെ യമനിലെ ഹൂതികളുടെ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. വിമാനത്താവളത്തിൽ സർവീസ് താൽക്കാലികമായി നിർത്തുകയും ചെയ്തിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേലിലെ ലക്ഷ്യമിട്ട് നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിതെന്നും കൂടി എടുത്തു പറയണം.